പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ കേരളത്തിനെ നടുക്കിയ, കേരളം ഇതേവരെ കാണാത്ത ഒരു വല്ലാത്ത ദുരിതത്തിനാണ് ഈ കാലഘട്ടത്തിൽ നമ്മൾ സാക്ഷിയായത്. കണ്ണുനീരണിയുകയാണ്, ഇപ്പോഴും നോവുകൾ മാറിയിട്ടില്ല പ്രിയപ്പെട്ടവരെ. വല്ലാത്ത വല്ലാത്ത നോവുന്ന കാഴ്ചകളാണ്, നൊമ്പരപ്പെടുത്തുന്ന വർത്തമാനങ്ങളാണ് നേരം പുലരുമ്പോൾ വയനാടിന്റെ മണ്ണിൽ നിന്ന് കേൾക്കാൻ കഴിയുന്നത്. കേൾക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന വർത്തമാനങ്ങളാണ് കേട്ടുകൊണ്ടേയിരിക്കുന്നതും. യഥാർത്ഥ യഥാർത്ഥത്തിൽ ഹൃദയമൊക്കെ വല്ലാതെ വല്ലാതെ വേദനിച്ചുകൊണ്ടിരിക്കുന്ന, നടുങ്ങിക്കൊണ്ടിരിക്കുന്ന വല്ലാത്തൊരവസ്ഥയാണ്. ഇതിൻ്റെ കയ്യിൽ ഇന്നലെ ഒരു വാർത്ത കേട്ട കേൾക്കാൻ കഴിയുന്ന ഒരു പ്രിയപ്പെട്ട സഹോദരൻ ഗൾഫിലായിരുന്നു. ഇവിടെ നിന്ന് പടച്ചവനെ പൊട്ടിക്കരയുകയാണ് അവിടെ. കാരണം സമ്പാദിച്ചത് മുഴുവനും ഒലിച്ചുപോയി. പോട്ടെ പ്രിയപ്പെട്ടവർ, ആ ഒലിച്ചു പോയതിൻ്റെ കൂടെ നഷ്ടപ്പെട്ടു പോയി. എല്ലാവരും പോയി, ആരുമില്ല, ഒറ്റയ്ക്ക് ഏകനായി ജീവിക്കുകയാണ്. അങ്ങനെ മരണപ്പെട്ടു പോയവർ, പടച്ചവന് ജീവിച്ചു മരിച്ചവർ, ജീവിച്ചു മരിച്ചവരെന്ന് പറഞ്ഞാൽ ഉറ്റവരും ഉടയവരും ഒക്കെ പോയാൽ പിന്നെ ഈ ദുനിയാവിലെ ജീവിതത്തിൽ എന്ത് സന്തോഷമാണ് പ്രിയപ്പെട്ടവരെ ഉള്ളത്. ഏതായാലും അള്ളാഹുവെ, കരുണക്കടലായ റബ്ബേ, മരിച്ചവർക്ക് ഷഹീദിന്റെ കൂലി കൊടുക്കണേ അല്ലാ, അവർക്ക് നീ സ്വർഗം നൽകണേ റബ്ബേ. അള്ളാഹുവെ, മഗ്ഫിറത്തും മർഹമത്തും നീ നൽകണേ തമ്പുരാനെ. ജീവിച്ചിരിക്കുന്നവരുണ്ട് അള്ളാഹുവെ, അവർക്ക് നീ സമാധാനവും സബറും പ്രദാനം ചെയ്യണേ അല്ലാ. അതോടൊപ്പം ഇവിടെ ഞാൻ വളരെ പ്രധാനമായി പറയുന്ന കാര്യം, നമുക്കറിയാം ഈ ദുരന്തമുഖത്ത് കാഴ്ചകൾ ഒരുപാട് നമ്മൾ കണ്ടു. നമ്മൾ നടുങ്ങുന്ന കാഴ്ചയുടെ ഇടയിൽ പ്രിയപ്പെട്ടവരെ ഒരുപാട് പ്രതീക്ഷകളുടെ കാഴ്ചകൾ നാം കണ്ടായിരുന്നു. ഒരിക്കലും അവഗണിക്കാൻ കഴിയാത്ത അവരെയൊക്കെ നമ്മൾ എത്രമേൽ അഭിനന്ദിച്ചാലും ആ അഭിനന്ദനങ്ങളൊക്കെ കുറഞ്ഞു പോകും. ആ തരത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ അവിടെ നിറഞ്ഞു നിന്ന ഇതിന്റെ സന്നദ്ധ പ്രവർത്തകർ, അവരെ നമ്മൾ എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. അള്ളാഹു താല അവർക്ക് ആഫിയത്തും ആരോഗ്യവും നൽകട്ടെ. അള്ളാഹു താല അവർക്ക് എല്ലാവിധ ഇതിനു വേണ്ടിയുള്ള ഊർജം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, പറയാനുള്ള പ്രധാന കാരണം നമുക്കറിയാം ഗവൺമെന്റിന്റെ ഇടപെടൽ മൂലം ഒരുപാട് ആളുകൾ എല്ലാത്തിനും ഇറങ്ങിയിരുന്നു. അതുപോലെ നമ്മുടെ സൈനികർ, അവരെ എത്ര പറഞ്ഞാലും മതിവരില്ല. കാരണം തകർന്ന് തരിപ്പണമായ ആ മുണ്ടക്കൈ എന്ന് പറയുന്ന പ്രദേശം ഇനി എങ്ങനെ അങ്ങോട്ടേക്ക് പോകും എന്ന ആ ഭീതി, ഭയാനകരമായ ഭീതി ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരുന്ന സമയത്ത് അവിടേക്ക് സൈനികർ ഇറങ്ങിയതും, അതുപോലെ തന്നെ മൃതദേഹങ്ങൾ, നമുക്കറിയാം ആ പാലം വരുന്നതിന് മുമ്പ് അവിടെ നിന്ന് കിട്ടുന്ന മൃതദേഹങ്ങൾ വഹിച്ചുകൊണ്ട്, ചുമന്നുകൊണ്ട്, ചുമലിലേറ്റിക്കൊണ്ട് കിലോമീറ്ററുകൾ അകലെ ചുറ്റിയിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്. അത്രമേൽ ദയനീയമായ കാഴ്ചകൾ കണ്ട് നമ്മളിങ്ങനെ തളർന്നു നിന്നപ്പോഴാണ് ഒരു പ്രതീക്ഷ എന്നോളം നമ്മുടെ സൈനികർ, ഇന്ത്യ രാജ്യത്തിന്റെ സൈനികരെ നമ്മൾ എത്രമാൽ അവരോട് വർണ്ണിച്ചാലും തീരുകയില്ല. അഭിമാനിക്കാൻ നമുക്ക് അവരെ കുറിച്ച് ഓർത്തിട്ട് അവർ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ എൻ്റെ പ്രിയപ്പെട്ട ദിവസം വളരെയേറെ പെട്ടെന്ന് തന്നെ അവർ നല്ലൊരു പാലം പണിയുകയും അതിലൂടെ സഞ്ചാരയോഗ്യമാക്കുകയും ചെയ്തു. വളരെയേറെ സന്തോഷം തോന്നുകയാണ് അവരുടെ പ്രവർത്തനത്തിന്. അതുപോലെ ഇന്ന് ഗവൺമെന്റിന്റെ മറ്റ് സഹായങ്ങൾ, നമ്മുടെ ഉദ്യോഗസ്ഥന്മാർ എല്ലാവർക്കും അഭിനന്ദന അഭിനന്ദനങ്ങളാണ്. പക്ഷേ ഇവിടെയാണ് എൻ്റെ പ്രിയപ്പെട്ടവർ, ചില ആളുകളെ നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല.
സന്നദ്ധ പ്രവർത്തകർ എൻ്റെ പ്രിയപ്പെട്ടവരെ പലരും ട്രോളിയിട്ടുണ്ട്. ട്രോളിയന്മാർക്ക് നമുക്കറിയാം, അവർക്ക് അവർ ഏതോ ഒരു കൂപമണ്ടൂപങ്ങളാണ്, അവരെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല, അവരൊക്കെ ഒരു ഭാഗത്ത് മാറ്റിയിരിക്കട്ടെ. പക്ഷേ ഈ സന്നദ്ധ പ്രവർത്തകർ അവിടെ ചെയ്തു വെച്ച ഒരുപാട് നമ്മുടെ കണ്ണുനീരെണീപ്പിക്കുന്ന കാഴ്ചകളുണ്ട് പ്രിയപ്പെട്ടവരെ. അവരുടെ സ്വന്തം ജീവിതം ജീവൻ പോലും മാറ്റിവെച്ച് ജീവൻ പണയം വെച്ചിട്ട് എടുത്ത് രക്ഷിക്കാൻ, ഈ രക്ഷാകവചം ഒരുക്കാൻ വേണ്ടി ആ പോർക്കളത്തിലേക്ക് ചാടിയവരുണ്ട്. അവരെയൊക്കെ നമ്മൾ എത്ര അഭിനന്ദിച്ചാലും മതി വരില്ല. കാരണം ആ ഉരുൾപൊട്ടിയ സ്ഥലത്ത് ചെളിക്കുണ്ടാരങ്ങൾ ഇങ്ങനെ കുമിഞ്ഞുകൂടി കിടക്കുമ്പോൾ അതിൻ്റെ അകത്ത് മൃതദേഹങ്ങൾ കിടക്കുകയാണ്, മനുഷ്യ ശരീരങ്ങൾ കിടക്കുകയാണ്. തൻ്റെ സഹജീവികളെ രക്ഷിക്കുന്നതിന് വേണ്ടി ഒന്നും നോക്കാതെ ആ ചെളിക്കുണ്ടത്തിലേക്ക് ഇറങ്ങിയിട്ട് അവരെയൊക്കെ എടുത്തു കൊണ്ടുവന്ന ആ രംഗമൊക്കെ നമ്മൾ കണ്ടവരാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരിക്കലും സന്നദ്ധ പ്രവർത്തകരെ നമുക്കൊരിക്കലും ഇതിനകത്ത് വിസ്മരിക്കാൻ കഴിയില്ല. അവിസ്മരണീയമാം വിധം പ്രവർത്തനങ്ങളാണ് ആ ദുരന്ത മുഖത്ത് അവർ കാഴ്ചവെച്ചത്. അള്ളാഹു അർഹമായ പ്രതിഫലം അവർക്ക് നൽകട്ടെ. അതോടൊപ്പം ഞാനൊരു പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം പറയാനുള്ളത്, അവിടെ നമ്മൾ ആരുടെയും മതസംഘടനകളോ അല്ലെങ്കിൽ രാഷ്ട്രീയ സംഘടനകളോ ഒന്നും നോക്കേണ്ടതില്ല. കാരണം എല്ലാ സംഘടനക്കാരും എല്ലാ മതസംഘടനയും രാഷ്ട്രീയ സംഘടനയും എല്ലാവരും ആത്മാർത്ഥത കൊണ്ട് അവർ അവരാൽ കഴിയുന്ന രീതിയിൽ നല്ല രീതിയിലാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. അതിനെ നമ്മൾ ഒരാളെ മാത്രം എടുത്ത് പുകഴ്ത്തേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഇവിടെ ചില കാര്യങ്ങൾ എൻ്റെ പ്രിയപ്പെട്ടവരെ ഒന്ന് കണ്ടതുകൊണ്ടൊന്ന് പറയണമെന്ന് തോന്നി. ഒരുപാട് ആളുകൾ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിനകത്ത് എസ് ഡി പി ഐയുടെ കുറച്ച് പ്രവർത്തകരുണ്ട്. എൻ്റെ പ്രിയമുള്ളവർ, അവരെ കുറിച്ച് വളരെയേറെ മോശമായ രീതിയിൽ കമന്റ് എഴുതിയത്, അതുകൊണ്ട് അവർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. ആ കമന്റ് എഴുതിയവരും അവരെ തീവ്രവാദിയാണ് ഭീകരവാദിയാണെന്ന് വിളിച്ചിട്ട് അവരെ അതിനകത്ത് പോലും മോശമാക്കുന്ന രീതിയിൽ നമ്മൾ മറ്റുള്ള ഭാഗത്തിലേക്കൊന്നും ഞാൻ ചർച്ച ചെയ്യുന്നില്ല, നമുക്ക് അതിനെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇവിടെ പറയുന്നത്, അവർ ഇത്രയും മേൽ അവിടെ കിടന്ന് നാലോചിച്ചൊക്കെ പാവങ്ങളെ രക്ഷപ്പെടുത്തുകയും സഹായിക്കുകയും ആ ആ ദുരന്ത ഭൂമിയിൽ ഒരുപാട് ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്നത് നമ്മൾ കണ്ടതാണ്. അവരെ അതിൻ്റെ താഴെ വന്നിട്ട് അവരെ മോശമായ രീതിയിൽ കമന്റ് ചെയ്യുന്ന ആളുകളുണ്ട്. അവരവിടെ നമസ്കരിച്ചപ്പോൾ ആ നമസ്കാരത്തെ പോലും കളിയാക്കിയവരുമുണ്ടെന്ന് ഓർക്കുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നുകയാണ്. കാരണം അവർ അവരുടെ അവരവരുടെ മതത്തിന്റെ നിയമങ്ങൾ അനുസരിച്ചാണ് അവരവിടെ ചെയ്തത്. അവർക്ക് നിസ്കരിക്കാൻ സമയമായി അവർ നിസ്കരിച്ചു. അതവർ അവരുടെ ആവശ്യത്തിന്റെ ആ സമയത്തിനിടയിലാണ് അവർ ചെയ്യുന്നത്. അതിനെയും എടുത്തു വെച്ചിട്ട് എൻ്റെ പ്രിയമുള്ളവർ ട്രോളുന്നവർ മാത്രമല്ല, നമ്മൾ അവരുടെ ആ ഒരു പ്രവർത്തനങ്ങൾ നമ്മളിവിടെ കണ്ടതാണ്. വളരെയേറെ അത് കാണുമ്പോൾ നമുക്ക് നമുക്ക് വല്ലാത്ത സന്തോഷം തോന്നുന്നുണ്ട്. ഏതായാലും അവരുടെ ആ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ വളരെയേറെ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ എത്ര അഭിനന്ദിച്ചാലും മതി വരില്ല. അതുപോലെ മറ്റു രാഷ്ട്രീയ സംഘടനക്കാരുണ്ട്, മറ്റുള്ള മതസംഘടനക്കാർ, എല്ലാവരും എൻ്റെ പ്രിയപ്പെട്ടവരെ ഒന്നും ജീവനും ജീവിതവും മറന്നിട്ട് അവിടെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു. അതൊക്കെ കാണുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവർ വല്ലാത്ത സന്തോഷം തോന്നി. അതുകൊണ്ടാണെന്ന് പറയണം, അവരെയൊക്കെ ഒന്ന് അഭിനന്ദിക്കണമെന്ന് തോന്നി. കാരണം നമ്മൾ നല്ലത് കണ്ടാൽ പറയണമല്ലോ പ്രിയപ്പെട്ടവരെ. അപ്പൊ കാരണം അവരെയൊക്കെ കുറ്റപ്പെടുത്തുന്നവരുടെ മുന്നിൽ അവരെയൊക്കെ മോശമായിട്ട് ഇത് ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ ഇത് എന്തോ പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് എന്ന് പറയുന്നവരുടെ നടുവിൽ നന്മകൾ കണ്ടെത്തി പറയേണ്ടത് നമ്മുടെയൊക്കെ ബാധ്യതയാണല്ലോ എന്നതുകൊണ്ട് മാത്രം. ഏതായാലും ഈ വയനാടിന്റെ ദുരന്തമുഖത്ത് ഈ രക്ഷാപ്രവർത്തനം ഇറങ്ങിയ എല്ലാ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് ഒരുപാട് അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുന്നതോടൊപ്പം പ്രാർത്ഥിക്കുകയാണ് നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ ഈ ഈ മനസ്സിന് വേണ്ടി, ഈ നന്മയുള്ള മനസ്സ് എന്ന് നിങ്ങൾ നിങ്ങളാണ് കേരളത്തിന്റെ കേരളത്തിന്റെ ഈ വയനാടിനെ നല്ലൊരു രീതിയിലേക്ക്, എന്താ പറയുന്നത്, വാക്കുകളില്ല. നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തനം മൂലമാണ് ഒരുപാട് പേരുടെ ശരീരങ്ങൾ അൽഹംദുലില്ലാ കിട്ടിയതൊക്കെ. അതുകൊണ്ട് എല്ലാവിധ അഭിനന്ദനങ്ങളും നിങ്ങൾക്ക് രേഖപ്പെടുത്തുകയാണ്. അള്ളാഹു തആല നിങ്ങൾക്കൊക്കെ അള്ളാഹു തആല അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇതിനുവേണ്ടി പ്രവർത്തിച്ചവർ. അതുപോലെ തന്നെ ഇവിടെ മറ്റൊരു കാര്യം പറയാൻ, എല്ലാവരെയും നമ്മൾ അഭിനന്ദിക്കണമല്ലോ. ഈ ഈ രക്ഷാദൗത്യത്തിന് വേണ്ടി വന്നവർക്ക് ആഹാരം ഒരുക്കി കൊടുത്തവർ പലരും നമ്മൾ കാണുമ്പോൾ നമുക്ക് വല്ലാത്ത അല്ലേ, ആ വയനാട് എന്ന് പറയുന്ന ആ ആ സ്ഥലത്ത് നമ്മളൊക്കെ എല്ലാവരും ചേർത്ത് പിടിച്ചല്ലേ, നമ്മുടെ നാട്ടിൽ നടന്നതുപോലെ ഒരു എന്താ പറയുക, എൻ്റെ കുടുംബത്തിൽ നടന്നതുപോലെ, നമ്മൾ നമ്മുടെ ആരൊക്കെ നഷ്ടപ്പെട്ടതുപോലെയൊക്കെയാണ് നമ്മളെല്ലാവരും ചേർന്ന് നിന്ന് ദുആ ചെയ്തതായാലും അതുപോലെ മറ്റുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തതായാലും എല്ലാം നമ്മളിൽ ചില ആളുകൾ നഷ്ടപ്പെട്ടു പോയതുപോലെയാണ് നമ്മളെല്ലാവരും ചേർന്ന് നിന്നത്. അതാണ് കേരളത്തിന്റെ. പിന്നെ ചില ചില സംഘികളുണ്ട്, അവർക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. അവർ മനുഷ്യ ജന്മങ്ങൾ ആകാത്തതിനെ നമ്മളിനിപ്പോ നമ്മളെന്താ ചെയ്യുന്നത്, അവരെ ഒഴിച്ചു മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ മനുഷ്യരും, മനുഷ്യരായി പിറന്ന എല്ലാവരും, മനസാക്ഷിയുള്ള എല്ലാവരും അവർക്ക് വേണ്ടി കണ്ണുനീരോടെ ദുആ ചെയ്തു. അത് ഏത് മതത്തിലുള്ളവരാകട്ടെ, ഹൈന്ദവരായാലും ക്രൈസ്തവരായാലും മുസ്ലിമായാലും ആരുമായിക്കൊള്ളട്ടെ, എല്ലാവരും ഒരുപോലെ അവരവരുടെ പ്രാർത്ഥനാ രീതിയിൽ അവരൊക്കെ പ്രാർത്ഥിച്ചു, അവർക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്തു. അതുപോലെ പല ആളുകൾ നടന്മാരായാലും അവർ ഏത് പൊസിഷനിൽ നിൽക്കുന്ന ആൾക്കാരായാലും എല്ലാവരും അവരെയൊക്കെ ചേർത്ത് പിടിക്കുന്ന ഒരു കാഴ്ച. നമ്മുടെ വയനാടിനെ നമുക്ക് തിരിച്ച് നമ്മ അവർ തിരിച്ച് നമുക്ക് വേണം, ആ നാടിനെ നമുക്ക് തിരിച്ച് സംരക്ഷിക്കണം എന്ന ഒരു ആ നഷ്ടപ്പെട്ട കുടുംബക്കാർ നഷ്ടപ്പെട്ടു പോയവർ, അതുപോലെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ടു പോയവർ, അവരുടെ ഹൃദയത്തിൽ നമുക്കൊരിക്കലും സമാധാനം പറഞ്ഞ സമാശ്വസിപ്പിക്കാൻ നമുക്ക് കഴിയില്ല. എന്നാലും അവർക്ക് എവിടെയെങ്കിലുമൊക്കെ ഒരു സമാധാനം നമുക്ക് കൊടുക്കാൻ നമ്മളെ എന്തെങ്കിലും കഴിയുന്നുവെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത് എന്ന് എന്ന് കരുതിയിട്ട് ഒരുപാട് പേര് അവരെയൊക്കെ സഹായിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകട്ടെ അള്ളാഹു താല. നമ്മളെ ഇതുപോലെയുള്ള അപകടങ്ങളിൽ നിന്ന് അള്ളാഹു താല നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഇനിയും നിങ്ങൾ അവരെ എല്ലാവരും ഈ വാർത്ത തീരുമ്പോൾ അവരെ മറന്നു പോകരുത്. അങ്ങനെയാണ് സാധാരണ നിലയിലുള്ളത്. അതായത് ഒരു എന്തെങ്കിലും ഒരു വാർത്ത വരുമ്പോൾ പിന്നെ അത് ഭയങ്കര അതിനു വേണ്ടി മാത്രം നമ്മൾ നിൽക്കും. പക്ഷെ ആ വാർത്ത കെട്ടിയിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതോടുകൂടി ആ വാർത്തയും ആ വാർത്ത അടങ്ങുന്നതോടുകൂടി നമ്മളും അവിടുത്തെ എല്ലാ കാര്യങ്ങളും അടക്കാറുണ്ട്. അങ്ങനെ ആകരുത്. എന്നും അവരെ നാം ചേർത്ത് പിടിക്കണം. നമ്മുടെ സഹോദരങ്ങളാണ്. അവരെ എന്നും നാം ചേർത്ത് പിടിക്കാനുള്ളൊരു മനസ്സും അതിനുള്ള ഒരു ഒരു ആഗ്രഹം നമുക്കുണ്ടാകട്ടെ എന്ന് അല്ലാതെ ആശി ആശിക്കുകയാണ്. അതുപോലെ നമ്മളെ മരിച്ചുപോയ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. അള്ളാഹു തആല അവർക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ കുടുംബത്തിന് അള്ളാഹു തആല എല്ലാവരുടെ സബറും സമാധാനവും പ്രദാനം ചെയ്യുമാറാകട്ടെ.